നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് വയനാട് ജില്ലയിൽ നെന്മേനി പഞ്ചായത്തിൽ ചീരാൽ വില്ലേജിൽ പെട്ട 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് ചീരാൽ ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി ശാന്തിഗിരി ആശ്രമത്തിന് തൊട്ട് അടുത്തായിട്ടാണ്. 2 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി. ഓടിട്ട ഒരു വീടോട് കൂടിയ അതിമനോഹരമായ എല്ലാ ഫലവൃക്ഷങ്ങളും അടങ്ങിയ ഒരു ശാന്തസുന്ദരമായ ഒരു ഏരിയയിൽ എല്ലാ ആദായവും എന്ന് പറഞ്ഞാൽ കാപ്പി, തേയില, കുരുമുളക്, തെങ്ങ്, ബട്ടർ ഫ്രൂട്ട്, അതുപോലെ തന്നെ ഒരിക്കലും വറ്റാത്ത ഒരു കിണർ എന്നിവയുൾപ്പെട്ട ഒരു മനോഹരമായ ഭൂമി. എല്ലാവിധ ഫലവൃക്ഷങ്ങളും വളരെ മനോഹരമായി പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. 3 ബെഡ്റൂമിൻ്റെ ഓടും കോൺക്രീറ്റും കൂടിയ ഒരു വീടാണിത്. അതുപോലെ തന്നെ ഒരിക്കലും വറ്റാത്ത ഒരു കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇതിൽ 60 സെൻറ്റ് സ്ഥലം വയലാണ്. ഈ വയലിലും കാപ്പി വെച്ചിരിക്കുകയാണ്. എല്ലാ കൃഷികളും നല്ല ആദായം ഇപ്പോൾ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. ബട്ടർ ഫ്രൂട്ടൊക്കെ ഏകദേശം കായ്ച്ച് തുടങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കുരുമുളക്, കാപ്പി എല്ലാം വളരെ മനോഹരമായി പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി തന്നെയാണിത്. ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് ശാന്തമായ ഒരു ഏരിയയിൽ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല ഒരു ചോയ്സാണിത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, പ്രശസ്തമായ ശാന്തിഗിരി ആശ്രമത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്.
ഈ ശാന്തിഗിരി ആശ്രമത്തിനോട് ചേർന്നിട്ട് തന്നെ മെഡിക്കൽ കോളേജ് ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി അത് വന്നോ വന്നില്ലയോ എങ്കിൽ തന്നെയും വളരെ മനോഹരമായ ഒരു ഏരിയയുമാണിത്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ ആയുർവേദ റിസോർട്ട്, ഹോം സ്റ്റേ എന്നിവയ്ക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി വയനാട്ടിൽ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ടാറിംഗ് റോഡിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ കണ്ട മൺ റോഡിലേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് എൻട്രി ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 40 ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹമുള്ളവരും ഈ വസ്തു വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ഈ പ്രോപ്പർട്ടിയിലെ മറ്റ് എല്ലാവിധ ഫലവൃക്ഷങ്ങളും, അതായത് എടുത്തു പറയേണ്ടത് പ്ലാവ്, അതുപോലെ തന്നെ തെങ്ങ്, ഇതൊക്കെ നല്ല കായ്ഫലം നൽകുന്നതാണ്. തെങ്ങൊക്കെ ഞാൻ നേരിൽ കണ്ടതാണ്. കായ്ച്ചു കിടക്കുന്ന കാഴ്ച മനോഹരമായ കാഴ്ച തന്നെയാണ്. അത് നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ എല്ലാ വാഹനങ്ങളും, വലിയ വാഹനങ്ങൾ വരെ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരും എന്നും കൂടി അറിയിക്കുന്നു. വയനാട് ജില്ലയിലുള്ള എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. ഇതുപോലെ ധാരാളം സ്ഥലങ്ങൾ വയനാട് ജില്ലയിൽ നമുക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ, വയനാട് സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. Thank you.